ദേവസ്വം വിജിലൻസ്
കേൾക്കാൻ പറ്റുമോ? നമുക്കറിയാം, കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഗവൺമെന്റും ദേവസ്വം ബോർഡും എല്ലാം മറച്ചുവെക്കാൻ ശ്രമിച്ച ഒരു സംഭവം ഹൈക്കോടതി തന്നെ പുറത്തു കൊണ്ടുവന്നു. അതിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാൻ, FIR എടുത്ത് അന്വേഷിക്കാൻ ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം അറിയാവുന്ന സർക്കാരിലെ ബന്ധപ്പെട്ടവർക്കും ദേവസ്വം ബോർഡിന്റെ ബന്ധപ്പെട്ടവർക്കും എല്ലാം ഉള്ള കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം, റിപ്പോർട്ടെല്ലാം പരിശോധിച്ച ശേഷം കോടതി പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് എന്നുള്ള കണ്ടെത്തലിലാണ് കോടതി എത്തിച്ചേർന്നിരിക്കുന്നത്. അത്രയും ഗുരുതരമായ രീതിയിലാണ് ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല, അവിടുത്തെ കതകിലും കട്ടളപ്പടിയിലും വരെ കൃത്രിമം നടന്നു എന്നുള്ള പ്രാഥമികമായ കണ്ടെത്തലാണ് നടന്നിരിക്കുന്നത്. അയ്യപ്പന്റെ അവിടെയുള്ള ദ്വാരപാലക ശില്പം വേറെ മോൾഡുണ്ടാക്കി, വ്യാജ മോൾഡുണ്ടാക്കി ചെന്നൈയിലേക്ക് കൊടുത്തതും ഒറിജിനലായിട്ടുള്ള സംഭവം ആർക്കോ വിറ്റതുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വളരെ ഞെട്ടിക്കുന്ന, ഞങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ ഒരാഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കാണ് ബഹുമാനപ്പെട്ട കോടതി അടിവരയിട്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രത്യേക അന്വേഷണ സംഘത്തോട് ഒരു കാരണവശാലും നിങ്ങൾ വേറെ ആർക്ക് റിപ്പോർട്ട് ചെയ്യരുത്, നിങ്ങൾ നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം സംസ്ഥാന പോലീസ് ഇത് അന്വേഷിക്കുമ്പോൾ കേരള ഗവൺമെന്റും രാഷ്ട്രീയ നേതൃത്വവും ഇടപെടുമോ എന്നുള്ളൊരു ഭീതി അയ്യപ്പ ഭക്തർക്കിടയിലുണ്ട്. അവരുടെ ഭീതിയും ഉത്കണ്ഠയും അകറ്റാൻ വേണ്ടി കൂടിയാണ് ഹൈക്കോടതി വേറെ ആർക്കും ഇത് റിപ്പോർട്ട് ചെയ്യരുത്, ഇത് നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് SITയോട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ആശ്വാസകരമായ ഒരു വിധിയാണ്. സത്യസന്ധമായി ഇവരിത് അന്വേഷിക്കുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിക്കും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എല്ലാം പ്രതി ചേർത്ത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരാളെ ഒഴിവാക്കാതെ അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിൽക്കാൻ കൂട്ടുനിന്നവരെല്ലാവരും നിയമത്തിന്റെ മുന്നിൽ വരണം. അതാണ് ആഗ്രഹിക്കുന്നത്. അയ്യപ്പ ഭക്തർ കേരളത്തിൽ ആഗ്രഹിക്കുന്ന അതാണ്. ആ തരത്തിൽ അന്വേഷണം നടക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഈ യോഗദണ്ഡ്, രുദ്രാക്ഷമാലയെല്ലാം അറ്റകുറ്റപ്പണിക്ക് പത്മകുമാറിന്റെ മകനാണ്.
അത് യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മകന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്ത് നടപടിക്രമമാണ് അവിടെ ഉള്ളത്.
എന്ത് നടപടിക്രമമാണ്? അയ്യപ്പന്റെ സ്വത്ത് ആർക്കും തട്ടിയെടുക്കാം, ആർക്കും കൊണ്ടുപോകാം, ഒരു നടപടിക്രമവും ഇല്ല. ഇത് പുറത്തേക്ക് പോയില്ല എന്നുള്ളത് ഭാഗ്യം. പുറത്തേക്ക് പോയില്ല എങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മകനെ ഇത് ഏൽപ്പിക്കാനുള്ള എന്ത് നടപടിക്രമമാണ്? അപ്പോ അയ്യപ്പന്റെ സ്വത്തുക്കൾ പൂർണ്ണമായി സംരക്ഷിക്കാനും അത് മെയിന്റനൻസ് നടത്തേണ്ട സമയത്ത് മെയിന്റനൻസ് നടത്താനുമുള്ള നിലവിലുള്ള പ്രൊസീജിയർ മുഴുവൻ, നടപടിക്രമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇതുവരെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് വ്യക്തമാകുന്നത്.
സുരേഷ് ഗോപി അടക്കമുള്ളവർ പറയുന്നത് ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനാണ് ഈ ആഡംബര കാറുകളുടെ അന്വേഷണം.
അദ്ദേഹം അത് തിരിച്ചറിഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം സാധാരണ കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രതിസന്ധിയിലെത്തുമ്പോഴാണ് ED അന്വേഷണം ഇറങ്ങുന്നത്. ഇത് കേരള ഗവൺമെന്റ് ഒരു പ്രതിസന്ധിയിലെത്തിയപ്പോഴാണ് ED അന്വേഷണം ഇറക്കിയത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്, ഒരു അവിശുദ്ധ രാഷ്ട്രീയ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ED ഇറങ്ങിയിരിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി തന്നെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാവും. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റിനെ രക്ഷിക്കാൻ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് നടന്മാരുടെ വീട്ടിൽ, സിനിമാ താരങ്ങളുടെ വീട്ടിൽ ED കയറുന്നതെന്ന് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞാൽ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ദേവസ്വം മന്ത്രിയുടെ രാജിയടക്കം ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഒരു കണ്ടെത്തൽ വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ
അല്ല, ദേവസ്വം ബോർഡ് ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം മൂടി വെക്കുകയായിരുന്നു. ഇതെല്ലാം സർക്കാരിനും ദേവസ്വം ബോർഡിനും അറിയാമായിരുന്നു ഈ വിവരങ്ങളെല്ലാം. ഇത് മൂടി വെച്ചു. ഇല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസെടുക്കായിരുന്നു, അയാൾ മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ. കേസെടുക്കായിരുന്നതിന്റെ കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വവും ബോർഡ് നേതൃത്വവും പെടുമെന്നറിയായിരുന്നു. ഇത് മൂടി വെച്ചു. മൂടി വെച്ച് ആരും അറിയില്ല എന്ന് വിചാരിച്ചു. ഈ വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടിയാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തിയത് 2025. അപ്പൊ ഗുരുതരമായ ഈ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ക്ഷണിച്ചിരിക്കുന്നത്. വീണ്ടും ഈ മോഷണം നടന്നേനെ. ഞങ്ങൾ സംശയിക്കുന്നത് അവിടെ ദ്വാരപാലക ശില്പമില്ല, കട്ടളയില്ല, വാതിലില്ല, ഇനി ആകെയുള്ളത് അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ്. അതുകൂടി പോയേനെ.
ചെമ്പിൽ പോലും കുറവ് വന്നിട്ടുണ്ട്, അതുപോലും പുതിയതാണ് അവിടെ എത്തിച്ചതെന്നാണ് ഇന്നലെ മൊഴി.
അതാണല്ലോ വളരെ കൃത്യമായിട്ടുള്ള കാര്യം. അതായത് വേറെ മോൾഡ് ഉണ്ടാക്കി, ഞാനാണത് ആദ്യം പുറത്തു പറഞ്ഞത്, വേറെ മോൾഡ് ഉണ്ടാക്കി, വ്യാജ മോൾഡ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ പിന്നെ മറ്റേതിന്റെ തൂക്കം തന്നെ ഉണ്ടാവണമെന്നില്ല, ചെമ്പിന് തൂക്കം ഉണ്ടാവണമെന്നില്ല. വ്യാജ മോൾഡ് ഉണ്ടാക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി ഒറിജിനൽ വിറ്റു, ഒറിജിനൽ വിറ്റു. അതാണ് സംഭവം.
ഈ പുതിയ പൂങ്കാവനം പദ്ധതിയിലും വലിയ തോതിൽ
പിരിവ് നടത്തിയെന്ന് MR Ajith കുമാറിന്റെ കണ്ടെത്തൽ നേരത്തെ തന്നെ ഒരു വർഷം മുൻപ് തന്നെ സർക്കാരിന്റെ കണ്ടെത്തൽ കൊടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു നടപടി ഉണ്ടായില്ല.
അല്ല, MR Ajith കുമാറിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിലും മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ടും ഒരു നടപടിയെടുത്തില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഒരുപാട് CPM നേതാക്കളകത്തു പോകും, സംശയമൊന്നും വേണ്ട. അത് ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് മൂടി വെച്ചത്. പിന്നെ ചെമ്പ് മാത്രമാണ് കൊണ്ടുപോയത് എന്ന് മഹസറില് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ പറ്റുകൊടുത്ത. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പെടരുത് എന്നുകൂടി ഇവർക്ക് ആഗ്രഹമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടാൽ ഇവരും പെടും. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. പശ്ചാത്തലമുള്ള വലിയ തട്ടിപ്പുകളെല്ലാം പുറത്തു വരാനിരിക്കുക. ഏറ്റുമാനൂർ അമ്പലത്തിൽ ഇതേ ടീമാണ് പോയി 7.5 പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിയത്. ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പങ്കുണ്ട്. ഈ മന്ത്രി വാസവനുമായിട്ട് ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാർ കൂടി പങ്കുണ്ട്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ 7.5 പൊന്നാന ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പോയപ്പോൾ അതിനെ എതിർത്തത് അവിടുത്തെ ഭക്തജനങ്ങൾ. അതുകൊണ്ട് പോയില്ല, ഇല്ലേ അതും പോയേനെ.
ആശമാർ മാർച്ച് നടത്തുന്നു. അതിന് മുന്നോടിയായുള്ള വിളംബര ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പൊതുസമൂഹത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ നടക്കുന്ന
അല്ല, അത് ക്ലിയർ ആണല്ലോ. ഞാൻ പറഞ്ഞത് ദ്വാരപാലക ശില്പം വിറ്റെന്ന് പറഞ്ഞാൽ ഞാനല്ലല്ലോ, കോടതിയാ അല്ലേ? വിറ്റു. വിറ്റപ്പോ അത് ആർക്കാണ് കൊടുത്തതെന്ന് നമ്മളെങ്ങനെയാ അറിയണത്? അത് അന്നത്തെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനൊക്കെ അല്ലേ അറിയുള്ളൂ. അതാണ് ഞാൻ ചോദിച്ചത്. മാത്രമല്ല, മന്ത്രി വാസവൻ എന്താ പറഞ്ഞത്? ഇപ്പൊ ഒരു കുഴപ്പമില്ല, എല്ലാ കുഴപ്പവും 2019-ലാണ്. അപ്പൊ 2019-ൽ കുഴപ്പം നടന്നിട്ടുണ്ടെന്ന് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി പറയുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറയുന്നത്? ഞങ്ങളൊന്നും ചെയ്തില്ല, എല്ലാ കുഴപ്പവും 2019-ലാണ്, നടപടിക്രമവും തെറ്റിച്ചത് എല്ലാം അല്ലേ? അപ്പൊ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറയുന്നുണ്ട് കുഴപ്പമുണ്ടായത് 2019-ലാണെന്ന്. അപ്പൊ 2019-ൽ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഏതെങ്കിലും കോടീശ്വരന് വിറ്റിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്ന് അറിയണ്ടേ? അറിയാവുന്നവരോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കടകംപള്ളിയോട് ചോദിച്ചത്.
ഈ സ്വർണ്ണപ്പാളി ഉരുക്കി ആ സ്വർണം തിരിച്ചെത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഗുരുതരമായ കണ്ടെത്തലുണ്ട്. ഇതെല്ലാം ദേവസ്വം മഹസറിൽ നിന്ന് തന്നെ കണ്ടെത്തിയതാണ്. അതിൽ രേഖകളുണ്ടായിരുന്നു. ഒരു ക്രിമിനൽ നടപടി ഉണ്ടായിട്ടും ഇതുവരെ ഒരു അന്വേഷണം നടക്കാത്തത് എന്തുകൊണ്ടാണ്?
അതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ്. ഇപ്പൊ ഇവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരുന്നെങ്കിൽ ഇവരിത് അറിഞ്ഞപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ അന്വേഷണം നടത്തണ്ടേ? നടത്തിയില്ല, മൂടി വെച്ചു. അയാളെ രക്ഷിക്കാൻ നോക്കി. കാരണം എന്താ? അയാൾ പിടിയിലായി ഇവന്മാരെല്ലാം പോവാത്ത്, ഇവരെല്ലാം അകത്തു പോവും. മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നു. ഇന്നലെ അസംബ്ലിയിൽ ടേബിൾ ചെയ്ത C&AG റിപ്പോർട്ടിൽ നമ്മുടെ GST വിഭാഗത്തെപ്പറ്റി ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞതുപോലെ ടാക്സ് ഭരണം, അഡ്മിനിസ്ട്രേഷൻ തകർന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് GSTയിലൂടെ ഉണ്ടാകുന്നത്. GSTയും ഇ-വേ ബില്ലും കൃത്യമായി കൊണ്ടുപോകാത്തത് കൊണ്ട് കോടികളുടെ നഷ്ടമാണ് സംസ്ഥാന ഖജനാവിനുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കടം ഗൗരവതരമായി വർദ്ധിക്കുന്നു എന്നുള്ള കണ്ടെത്തലും C&AG റിപ്പോർട്ടിലുണ്ട്. നിയമസഭയിൽ ഈ വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്ന പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അടിവരയിട്ട് C&AG റിപ്പോർട്ടിൽ കൂടി ഉണ്ട് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.
പ്രതിപക്ഷ നേതാവ്, നെയ്യാറ്റിൻകരയിൽ ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ DCC general secretary പേരെഴുതി വെച്ചിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അതിപ്പോ വാർത്ത കണ്ടു. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലീസ് ആ നടപടിക്രമങ്ങൾ, നിയമപരമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കണം. ഉണ്ടെങ്കിൽ അന്വേഷിക്കണം. എനിക്കറിയില്ല, ഞാനിപ്പോ ഒരു വാർത്ത കണ്ടു വണ്ടിയിൽ വെച്ചിട്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ആരെങ്കിലും തെറ്റുകാരൻ, ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ തെറ്റുകാരനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരായി നിയമപരമായ